അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ മീഡിയ വിങ്ങിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന Legal Awareness Drive ഇൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കുവൈറ്റിലെ തൊഴിൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് അഭിവന്ദ്യനായ Kuwait Kerala Islamic Council vice chairman Usman Darimi അവർകളാണ്. അദ്ദേഹത്തെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പലപ്പോഴും നമ്മൾ കുവൈറ്റിൽ തൊഴിൽ തേടി ഇവിടെ എത്തുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, വിസയുമായി ബന്ധപ്പെട്ട് തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. ഇവിടെ കുവൈത്തിലേക്ക് വരുമ്പോൾ വരിക എന്ന് പറഞ്ഞാൽ കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിസ അത്യാവശ്യമാണ്. വിസ എന്ന് പറഞ്ഞാൽ ലേബർ വിസ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആർട്ടിക്കിൾ പതിനെട്ടാം നമ്പർ വിസയായിരിക്കണം. അതാണ് ലേബർ വിസ എന്ന് പറയുന്നത്. വേറെ ഈ നമ്പറുകളൊക്കെ ഉണ്ട്, അത് വീട്ടു വിസ അല്ലെങ്കിൽ ഫാമിലി വിസ ഒക്കെയാണ്. നോർമലി പതിനെട്ടാം നമ്പർ വിസയാണ് ലേബർ വിസ എന്ന് പറയുന്നത്.
നോർമലി പതിനെട്ടാം നമ്പർ വിസ
അപ്പോൾ അത് ലഭിക്കാനുള്ള മാർഗങ്ങളെന്ന് പറയുന്നത് ഒന്നുകിൽ കമ്പനി നാട്ടിൽ വന്ന് ഇൻ്റർവ്യൂവിൽ കൂടി ആളുകളെടുക്കും, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും പിന്നെ സുഹൃത്ത് ബന്ധങ്ങളിൽ കൂടി അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ കൂടി കഫീലിൽ നിന്ന് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് നേരിട്ട് വിസകൾ വാങ്ങും. അങ്ങനെയൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. അങ്ങനെയൊക്കെ കുവൈത്തിൽ എത്തിപ്പെട്ട് കമ്പനിയിലേക്ക് നമുക്ക് ജോലിക്ക് കയറാവുന്നതാണ്. അതേ രൂപത്തിൽ കുവൈത്തിൽ നിന്ന് എന്ത് ചെയ്യുക, നേരെ ട്രാൻസ്ഫർ വേറെ കമ്പനിയിൽ നിന്ന് പുതിയ കമ്പനിയിലേക്ക് മാറാവുന്നതാണ്.
നമ്മൾ ഇഖാമ മാറ്റുന്നു.
മാറ്റ തഹവീൽ റിലീസ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയങ്ങളിലും ഇതിൻ്റെ മുഴുവൻ എക്സ്പെൻസും എന്ന് പറയുന്നത് കമ്പനി വഹിക്കേണ്ടതാണ്, അല്ലാതെ ലേബറല്ല. നമ്മളൊരു വിസക്ക് ക്യാഷ് കൊടുത്ത് വരിക എന്നൊരു വിസ പിന്നെ രൂപം കുവൈത്തിലില്ല. അതൊരു വലിയ വിഷയമാണ്. അത് ഇൻഷാ അല്ലാ നമുക്ക് പിന്നീട് പറയാവുന്ന അതൊരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്.
നമ്മളിവിടെ എത്തി
അത് നമ്മൾ എത്തിപ്പെടാനുള്ള മാർഗ
ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ വിസയുമായി ബന്ധപ്പെട്ട എല്ലാ എക്സ്പെൻസും വഹിക്കുന്നത് സ്പോൺസർ ആയിരിക്കും.
സ്പോൺസർ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ വിസയുടെയും ഇഖാമയുടെയും പിന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇനി ലൈസൻസ് എടുക്കണം, ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് മുഴുവനും നമ്മുടെ സ്പോൺസറാണ്, കമ്പനിയാണ് വഹിക്കേണ്ടത്.
ഇപ്പോൾ പലപ്പോഴും ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് പലപ്പോഴും ഫേക്ക് അഡ്വർടൈസ്മെൻറ്റിൽ പലപ്പോഴും നമ്മൾ ആളുകൾ ആ ഒരു വലയിൽ വീണു പോവാറുണ്ട്. പലപ്പോഴും ഇപ്പോൾ ചില കമ്പനികളൊക്കെ നമ്മൾ
അതിനുള്ള അതെ അതെ കറക്റ്റാണ്. അങ്ങനെ ധാരാളം ആളുകൾ പെട്ടു പോവാറുണ്ട്. അതിനുള്ള ഒരു കുവൈത്തിനെ സമയത്തുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റാണോ, ഈ കമ്പനി നേരായ കമ്പനിയാണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു കമ്പനി ഉണ്ടോ എന്ന് അറിയാനുള്ളൊരു മാർഗം എന്ന് ഒന്നുകിൽ നോർക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിക്കുക, അത് ഗവൺമെൻറ് ത്രൂ ആണ്. അല്ലെങ്കിൽ രണ്ടാമത്തത് മാർഗം എന്ന് പറയുന്നത് നമുക്ക് ധാരാളം പിന്നെ സാമൂഹിക സംഘടനകൾ കുവൈത്തിലുണ്ട്. ഈ സംഘടനയുമായി ബന്ധപ്പെടുക അല്ലെങ്കിൽ വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കം കമ്പനി കുവൈത്തിലുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്. അതിലേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തേണ്ടത് അതിന് ശേഷമായിരിക്കണം.
ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ വിസ പ്രോസസ്സും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു കമ്പനിയെക്കുറിച്ചുള്ള ക്രെഡിബിലിറ്റി ഉറപ്പ് വരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കറക്റ്റ് കറക്റ്റ്. പിന്നെ അങ്ങനെ നമ്മൾ കുവൈത്തിലെത്തി.
എത്തിക്കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും, വിസ സംബന്ധമായ കാര്യങ്ങളൊക്കെ കമ്പനി ചെയ്യും. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കമ്പനി ചെയ് നമുക്ക് തരുന്നത് പിന്നെ ആദ്യം കോൺട്രാക്റ്റ് പേപ്പർ നമുക്ക് തരണമെന്നാണ് കുവൈത്തിൻ്റെ നിയമം. അതായത് മൂന്ന് കോപ്പി ഉണ്ടാകും. ആ മൂന്ന് കോപ്പിയിലും നമ്മൾ സൈൻ ചെയ്യണം. സ്പോൺസർ സൈൻ ചെയ്യണം, നമ്മളും സൈൻ ചെയ്യണം. അതിലൊരു കോപ്പി എന്നുള്ളത് സ്പോൺസർക്കുള്ളതാണ്, ഒന്ന് ലേബർക്കുള്ളതാണ്, ഒന്ന് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഓഫീസിൽ വിസാറത്തു ഷുഊൺ ലേബർ ഓഫീസിൽ കൊടുക്കാനുള്ളതാണ്.
പലപ്പോഴും നമ്മൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോപ്പി നമുക്കുള്ളതാണെന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട
നമുക്ക് അത് നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടതാണ്. അത് പലർക്കും അറിയില്ല എന്ന് മാത്രമല്ല, പല ആളുകളെടുത്തും ഒരു പ്രശ്നങ്ങൾ വന്ന് കോടതിയിലെത്തിയാൽ
ഈ കോൺട്രാക്റ്റിന് നമ്മൾ പൊതുവെ ഇപ്പോൾ പറയുന്ന പേര് അഖ്ദ് അമൽ,
അഖ്ദ് അമൽ എന്ന് അറബി അഖ്ദ് അമൽ അഖ്ദ് അമൽ എന്നാണ് പറയുക. ഇത് ചില ആളുകൾ മനസ്സിലാക്കി ഇതിനെ അമലാണ്, ഇതിന് അമൽ വേറെയാണ്, വർക്ക് പെർമിറ്റാണ്.
അത് വർക്ക് പെർമിറ്റ് അല്ലേ,
അത് ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് അപേക്ഷ കൊടുത്താൽ കിട്ടുന്ന ഇതിന് അമൽ. ഇത് അഖ്ദ് അമലാണ്. ഇത് നമ്മൾ നല്ല കമ്പനികളൊക്കെ നമുക്ക് തരും, അല്ലാതെ ലോക്കൽ കമ്പനി പിന്നെ ഒന്നും തന്നോളുന്നില്ല. പക്ഷേ ചോദിച്ചാലും കിട്ടിക്കോളുന്നില്ല. പക്ഷേ നമുക്ക് അവകാശപ്പെട്ടതാണ്, ചോദിക്കണം, ചോദിച്ച് വാങ്ങണമെന്നാണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. അങ്ങനെ അത് കുവൈത്തിൻ്റെ ചിലവായാലും നാട്ടിലെ ചിലവായാലും ഒക്കെ കമ്പനി വഹിക്കണം എന്നാണ് ഇപ്പോൾ വഹിച്ചിരിക്കണം എന്ന് ബേസിക്ക നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സ്പോൺസർ വഹിച്ചിരിക്കണം എന്നാണ് അതിൻ്റെ ബേസിക്കലി ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാമത്തേത്, ഇപ്പോൾ കുവൈത്തിൽ നിന്നാണ് നമ്മൾ ഒരു കമ്പനിയിലേക്ക് കയറുന്നതെങ്കിൽ ആ ഒരു പ്രൊബോഷൻ പീരീഡ് ഉണ്ടാവുമല്ലോ.
ലോക്കൽ ട്രാൻസ്ഫർ ആ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പദം.
തീർച്ച ആ
ഈ പ്രൊബോഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണത് സ്വാഭാവികമായിട്ട് കണക്ക്?
അത് കുവൈത്തിൻ്റെ ലോ ലേബർ ലോ അനുസരിച്ച് നൂറ് ദിവസമാണ്. ഈ ഈ നൂറ് ദിവസം എന്ന് പറയുന്നത് ലേബർക്ക് മാത്രമല്ല സ്പോൺസർക്കും ആ നൂറ് ദിവസമാണ്.
നൂറ്.
എന്ന് പറഞ്ഞാൽ സ്പോൺസർക്ക് ഈ ആളെ ഒഴിവാക്കണമെങ്കിലും നിർത്തണമെങ്കിലും നൂറ് ദിവസത്തിനുള്ളിൽ ചെയ്തിരിക്കണം, ഏത് തൊഴിലാണെങ്കിലും.
അത് ഏത് തൊഴിലാണെങ്കിലും അതിന് ഗവൺമെൻറ്, കുവൈറ്റിലെ ഗവൺമെൻറ് ലോ അനുസരിച്ച് നൂറ് ദിവസം പ്രൊബോഷൻ പീരീഡ് ആയിരിക്കും.
നൂറ് ദിവസം പ്രൊബേഷൻ പീരീഡാണ്. ഇതിനിടയിൽ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലേബർക്ക് വേണമെങ്കിൽ ഒഴിവായി പോകാം, അല്ലെങ്കിൽ സ്പോൺസർക്ക് ഒഴിവാക്കി നമ്മൾക്ക് പിന്നെ ഒഴിവാക്കി നമ്മളെ പിന്നെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്.
ഇപ്പോൾ ഈ സ്പോൺസർ നമ്മളെ ഒഴിവാക്കുക എന്ന് കരുതുക, നമ്മളിവിടെ വന്നു ഒരു ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി ഈ നൂറ് ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പേ സ്പോൺസർക്ക് നമ്മളെ വേണ്ട എന്ന രീതിയിൽ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നമുക്ക് അവകാശപ്പെട്ടതുണ്ടോ?
അതെ, ആനുകൂല്യങ്ങളെന്ന് പറയുന്നത് അതുവരേക്കുള്ള സാലറി തന്നിരിക്കണം, അതോടുകൂടി അതുവരെയുള്ള സർവീസ് നമുക്ക് തന്നിരിക്കണം.
അതുവരെ എന്ന് പറഞ്ഞാൽ ആ നൂറ് ദിവസം മൂന്ന് മാസത്തെ
മൂന്ന് മാസം, അതെ, നൂറ് നൂറ് ദിവസത്തെ സർവീസ് നമുക്ക് അവകാശപ്പെട്ടതാണ്. അത് ചോദിച്ച് വാങ്ങണം, അത് തന്നിരിക്കും. നല്ല കമ്പനികളൊക്കെ കൊടുത്തിരിക്കും. നല്ല കമ്പനി എന്ന് പറയുന്നത് ഇവിടെ വേറെ ഒരുപാട് ലോക്കൽ കമ്പനികൾ ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്.
ആ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നൂറ് ദിവസത്തെ പ്രൊബോഷൻ പീരീഡ് കാലയളവിൽ കമ്പനി നമ്മെ വേണ്ട എന്ന രീതിയിൽ കമ്പനി നമുക്ക് ടെർമിനേഷൻ തരികയാണെങ്കിൽ ആ നൂറ് ദിവസം നമ്മൾ ജോലി നൂറ് ദിവസത്തെ വേതനത്തിന് സാലറിക്ക് നമ്മൾക്ക് അവകാശമുണ്ട്. അതേപോലെ തന്നെ ആ നൂറ് ദിവസത്തെ സർവീസ് ആനുകൂല്യങ്ങൾക്കും നമുക്ക് അവകാശമുണ്ട് അല്ലേ?
സർവീസാണ്. അതെ അതെ.
ആ
പിന്നെ സാലറി ലഭിക്കുന്നത് ഓരോ വ്യക്തികൾക്കും അവരുടെ പിന്നെ പ്രൊഫഷൻ അനുസരിച്ചാണ് സാലറി ഉണ്ടാകുക. അത് ഓരോ ആളുകൾക്ക് അത് പിന്നെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ചില കമ്പനികളിൽ രണ്ട് രൂപത്തിൽ സാലറി കൊടുക്കാറുണ്ട്. രണ്ടാഴ്ചയിൽ കൂടുമ്പോൾ സാലറി കൊടുത്ത് ഒഴിവാക്കും, ചിലപ്പോൾ എന്ത് ചെയ്യും, മാസത്തിൽ ഒരിക്കൽ ഒഴിവാക്കും, സാലറി കൊടുക്കും.
പൊതുവെ കമ്പനികളൊക്കെ കുവൈറ്റിലെ കമ്പനികൾ തൊണ്ണൂറ് ശതമാനവും മാസ മന്ത്ലി രീതിയിലാണ്
ഇവിടൊക്കെ മാസത്തിൽ മാസത്തിൽ ഒരിക്കൽ സാലറി ആ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. ഇപ്പം യൂറോപ്പിലൊക്കെ ആണെങ്കിൽ മണിക്കൂർ ബേസിക്കാണ്, മണിക്കൂർ.
ഇപ്പോൾ ചിലതൊക്കെ ഇപ്പോൾ ഡിലേ ആവുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒന്നാം തീയതി ആണെങ്കിൽ അടുത്ത ഒന്നാം തീയതി കിട്ടിയിരിക്കുകയാണ്, പക്ഷേ പലപ്പോഴും പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി ഒക്കെ എത്തുന്ന ഒരു, അപ്പോൾ അത്
അതെ, ഇല്ല, അങ്ങനെ കുവൈത്തിൻ്റെ ലേബർ ലോ അനുസരിച്ച് ഏഴ് ദിവസം വരെ വൈകിപ്പിക്കാം. ഇപ്പോൾ ഒന്നാം തീയതി സാലറി സ്ഥിരമായി കൊടുക്കണമെന്നാണ്, കിട്ടിയിരിക്കണമെന്നാണ് നമുക്ക് തരാറുണ്ട്. എന്നാൽ ചിലപ്പോൾ ചില കമ്പനിയുടെ സാമ്പത്തിക കാരണം കൊണ്ടൊക്കെ ഏഴ് ദിവസം വരെ അവർക്ക് പിന്നെ ലേറ്റ് ആവാം.
ഇപ്പോൾ ഏഴ് ദിവസത്തിൽ കൂടുതൽ ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് കുവൈത്ത് നിയമം അനുസരിച്ച് ലേബർ കോർട്ടിനെ സമീപിക്കാനുള്ള അവകാശം നമുക്കുണ്ട്.
ലേറ്റ് ലേബർ കോടതിയിൽ സമീപിക്കാവുന്നതാണ്, അവകാശമുണ്ട് നമുക്ക് അതിനുള്ള.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് നമുക്കിപ്പം സർ പങ്കുവെച്ചത്.
അതെ അതെ, നമുക്കതിന് പിന്നെ പിന്നെ ഓരോ കമ്പനിയെക്കുറിച്ച് നമ്മൾ അറിയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്.
കാര്യങ്ങൾക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ചില ആളുകൾക്ക് ഈ പിന്നെ പല കമ്പനിയും ഓവർ ടൈം നൽകാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ചില ആളുകൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല.
ആ അപ്പോൾ സ്വാഭാവികമായിട്ട് കുവൈറ്റ് ലേബർ ലോ അനുസരിച്ച് ആ ഓവർ ടൈമിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ്, അതിൻ്റെ അതേപോലെ അത് ഓവർ ടൈമിൽ നമുക്ക് കിട്ടുന്ന വേജ്, നമ്മുടെ വേതനം, നമ്മുടെ സാലറി ഏത് രൂപത്തിലാണ് നമ്മളത് കണക്കാക്കുന്നത്?
ഓവർ അതെ, വളരെ കൃത്യമായിട്ട് അതിൻ്റെ പിന്നെ ലീഗലായിട്ട് തന്നെ എല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ആഴ്ചയിൽ ഒരു ദിവസം ലീവ് അത് അനുവദിച്ചതാണ്, ഗവൺമെൻറ് അനുവദിച്ച ഇരുപത്തിനാല് മണിക്കൂർ കണ്ടിന്യൂ പണിയെടുപ്പിക്കാൻ പാടില്ല എന്നാണ്. ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ലീവ് തന്നിരിക്കണമെന്നാണ്. ആ
ഓക്കെ, എന്ന് പറഞ്ഞാൽ ആറ് ദിവസമാണ് നമ്മളെ നമ്മൾ
അതെ, ഡ്യൂട്ടി ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ.
നാൽപ്പത്തെട്ട് ആറ് ആറ് ഇൻറ്റു എട്ട്
അതെ, നാൽപ്പത്തെട്ട് മണിക്കൂർ. ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ, അതായത് ദിവസം എട്ട് മണിക്കൂർ വെച്ച്.
എട്ട് മണിക്കൂർ
അപ്പോൾ ഇനി പിന്നെ അവിടെ നമ്മൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഗവൺമെൻറ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും കുറച്ച് കൂടുതൽ സമയം പെട്ടെന്ന് പിന്നെ പ്രൊജക്റ്റുകളൊക്കെ ആ പെട്ടെന്ന് തീർക്കണമെന്ന് ഗവൺമെൻറ് ഓർഡർ ഉണ്ടെങ്കിൽ, വസീറിൻ്റെ മിനിസ്ട്രിയുടെ ഓർഡർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് അതിനനുസരിച്ചൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ കൂടുതൽ എടുപ്പിക്കാറുണ്ട്.
ഗവൺമെൻറ് പ്രൊജക്റ്റുകളിലൊക്കെ അല്ലെങ്കിൽ മറ്റ് ഓക്കെ ഓവർ ടൈം എടുക്കാൻ വേണ്ടിയിട്ട്
പക്ഷേ അതിനൊക്കെ എന്ത് ചെയ്യും, നമുക്ക് വേതനത്തിലും വർധനവ് ലഭിക്കും.
വർധനവ് തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം, നമ്മുടെ അവകാശമാണത്.
അതെ, ഇതാണ് അതിൻ്റെ ലേബർ നിയമം അനുസരിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഒരാഴ്ചയിൽ. അത് റമദാനിലേക്ക് വരുമ്പോൾ അത് മുപ്പത്താറ് മണിക്കൂറായി ചുരുങ്ങും.
അപ്പോൾ റമദാൻ മാസത്തിൽ സ്വാഭാവികമായിട്ട് മുപ്പത്തിയാറ് മണിക്കൂറാണ് നമ്മുടെ ജോലി സമയമായിട്ട് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്.
അതെ, നമുക്ക് ജോലി സമയം എന്ന് പറയുന്നത് മുപ്പത്താറ് മണിക്കൂർ. അതിവിടെ ഏകദേശം കമ്പനികളൊക്കെ അങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത്. കൂടുതൽ റമദാനിലൊന്നും അങ്ങനെ കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കാറില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേ പ്രകാരം തന്നെ ഓവർ ടൈം ചെയ്യിപ്പിക്കും. ഒരു ദിവസത്തിൽ രണ്ട് മണിക്കൂറിൽ കൂടുതൽ ചെയ്യിപ്പിക്കാൻ പാടില്ല, പരമാവധി രണ്ട് മണിക്കൂർ പൊതുവെ.
പൊതുവെ
ഒരു പിന്നെ വർഷത്തിൽ നൂറ്റി എൺപത് പിന്നെ മണിക്കൂർ
നൂറ്റി എൺപത് മണിക്കൂറാണ് ഓവർ ടൈം പൊതുവെ.
ഓവർ ടൈം ഒരാൾക്ക് ഒരു ലേബറെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ഒരു കമ്പനിക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന പരമാവധി ചെയ്യിപ്പിക്കാൻ പറ്റുന്നത് ഒരു ദിവസം രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂറിൽ നിന്ന് പത്ത് മണിക്കൂർ വരെ ചെയ്യിപ്പിക്കാം. ആ രണ്ട് മണിക്കൂറിന് അവർക്ക് എന്ത് ചെയ്യണം,
പിന്നെ ആ നിശ്ചിത സമയത്തിൻ്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വേതനം നമുക്ക് കിട്ടിയിരിക്കണം.
അതിനനുസരിച്ച്. അതെ, ഈ രണ്ട് മണിക്കൂറിനും ഈ രണ്ട് മണിക്കൂറിനെന്ന് പറഞ്ഞാൽ പിന്നെ ലീവുള്ള ദിവസങ്ങളിൽ, അതായത് ഈ പിന്നെ ലീവില്ലാത്ത ഈ രണ്ട് മണിക്കൂറിനെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം സാലറിയുടെ ഇരുപത്തഞ്ച് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇവൻ എന്ത് ചെയ്യണം, എക്സ്ട്രാ കൊടുത്തിരിക്കണമെന്നാണ്.
അത് ഏത് രൂപത്തിലാണ് നമ്മൾ കണക്കാക്കുന്നത്? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എക്സ്ട്രാ
അതുപോലെ ഈ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച ലീവ് എന്ന് പറഞ്ഞല്ലോ, അത് ചില കമ്പനികളൊക്കെ മറ്റുള്ള ദിവസങ്ങളും കൊടുക്കാറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ലീവ് കൊടുക്കുന്നതിന് അവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് സാലറിയിൽ വർധനം.
എന്ന് ഉദാഹരണത്തിന് പത്ത് കെ ഡിയാണ് ഒരാളുടെ സാലറി, ദിവസ ദിവസ വേതനം എന്ന് വെച്ചാൽ അത് പതിനഞ്ച് കെ ഡി ലീവുള്ളത്.
ഒരു ദിവസത്തെ സാലറി എങ്കിൽ ലീവുള്ള ദിവസം എടുപ്പിക്കുകയാണെങ്കിൽ പതിനഞ്ച് കേടി കൊടുത്തിരിക്കണമെന്ന്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഹോളിഡേയ്സ്, ഇപ്പം ഈ പെരുന്നാൾ പോലെയുള്ള ഈദ് അവധികളിലൊക്കെ ആ സമയത്തൊക്കെ
ആ കുവൈത്തിൽ കുവൈത്തിൻ്റെ പിന്നെ ലീവിൻ്റെ ദിവസം എന്ന് പറയുന്നത് നിയമാനുസൃതം ഒരു വർഷത്തിൽ പതിമൂന്ന് ദിവസമാണ്. അത് ദിവസമാണ് അതിൻ്റെ ദിവസം.
പതിമൂന്ന് ദിവസമാണ് നമ്മൾ
അതായത് പിന്നെ എല്ലാ വർഷത്തിൻ്റെയും, അതായത് ജനുവരി ഒന്ന്, അതേ പ്രകാരം മുഹറം ഒന്ന്, പെരുന്നാൾ ദിവസങ്ങൾ, റബിയുൽ അവൽ, ഇങ്ങനെ പതിമൂന്ന് ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ലേബറെ കൊണ്ട് നമ്മൾ ജോലി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ഡബിൾ സാലറി കൊടുക്കണം. ഇപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് ജോലി ചെയ്യിപ്പിക്കുന്ന കമ്പനികളുണ്ട്. അവർക്ക് എന്ത് ചെയ്യണം? പത്ത് ദീനാറാണെങ്കിൽ അവർക്കന്ന് ഇരുപത് ദീനാർ കൊടുത്തിരിക്കണം എന്നാണ്.
ഇരുപത് ഇരുപതിന് ഇരട്ടി കൊടുത്തിരിക്കണമെന്നാണ്.
അത് കൊടുക്കുന്ന ധാരാളം കമ്പനികളുണ്ട്, വളരെ നല്ല കമ്പനികളുണ്ട്.
ഇതേപോലെ ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മുടെ തൊഴിലിടങ്ങളിൽ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. മറ്റൊരവസരത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. വളരെ വളരെയധികം നന്ദി.
ഇൻഷാ അല്ലാഹ്. ഓക്കെ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അസ്സലാം വറഹ്മത്തുള്ളാഹി.